നമസ്കാരം. അപ്പോൾ എരുക്കിൻ്റെ ഇല, അപ്പം ഞാൻ പന്ത് കളിച്ചു കേട്ടോ, എൻ്റെ കാല് ഭയങ്കര വേദനയാണ്. എരുക്കിൻ്റെ ഇല ഭയങ്കര ഔഷധമാണ്, അതിങ്ങനെ ഉപയോഗിക്കാം. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഞാനിന്ന് എരുക്കിൻ്റെ ഇല പറിച്ചത് കാലിൽ ഭയങ്കര വേദനയാണ്. മുറിവെണ്ണ ചൂടാക്കി ഇലയെ പരട്ടി ആ ഇല എൻ്റെ കാലിൽ വെച്ച് കെട്ടുവാണ് ഞാൻ, വേദന മാറാൻ വേണ്ടി കേട്ടോ. നമുക്കിങ്ങനെ ഉളുക്ക് നീരൊക്കെ ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റും. മുറിവെണ്ണ ചൂടാക്കി കൊണ്ടുവന്ന് എരുക്കിൻ്റെ ഇല അല്ലെങ്കിൽ നമ്മുടെ കാലെ പരട്ടുക ഇതുണ്ടോ, ഇതുപോലെ പരട്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഇല വെച്ചിട്ട് കെട്ടുക. ആയുർവേദത്തിലൊരു ട്രീറ്റ്മെൻറ്റാണ് എരുക്കല ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഇങ്ങനെ എരുക്കല ട്രീറ്റ്മെൻറ്റ്, ഇങ്ങനെ എരുക്കല ഒട്ടിച്ച് വെച്ച് എനിക്ക് കെട്ടണമെന്ന്. അപ്പോൾ ഇല ഇങ്ങനെ ഒട്ടിച്ച് വെക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ ബാൻഡേജ് ഇട്ട് കെട്ടി വെക്കുക. ഇനി ഇല അഞ്ചാറ് ഇലയോടെ വെക്കാൻ വേണം കേട്ടോ, എത്ര ഇല വെച്ചാലും കൊള്ളാം. അപ്പോൾ എരിക്കല എടുത്ത് അതിൻ്റെ അതിൽ എണ്ണ തേച്ച് ചൂട്, അത് മുറിവെണ്ണ എന്തെങ്കിലും അല്ലെങ്കിൽ കളരി പരമാണ് തൈലം ചെറുതായിട്ട് ചൂടാക്കി, ഒത്തിരി ചൂടാക്കി കാല് പൊള്ളിപ്പോവും. നമ്മളതിനെ എരുക്കലയെ തേക്കുക. എരുക്കലയ്ക്ക് രണ്ട് വശമുണ്ട്, അകമുണ്ട് പുറമുണ്ട്. അതിൻ്റെ അകത്ത് തേക്കുക, കാലയിലിങ്ങനെ ഒട്ടിച്ച് വെക്കുക, അതിൻ്റെ ഇങ്ങനെ ബാൻഡേജ് ഇട്ട് കെട്ടി വെക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ വേദന നമുക്കെല്ലാം മാറിക്കിട്ടും. അപ്പം ഞാൻ എന്തായാലും ചെയ്യുക കേട്ടോ, പന്ത് കളിക്കാൻ പോയതാണേ, കാലിൽ ഭയങ്കര വേദന കുറേ നാൾ. അപ്പം ഞാനിന്ന് എരുക്കല ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാണ്. എരുക്കല കൊണ്ടുള്ള ഒരു നാടൻ ട്രീറ്റ്മെൻറ്റ്. എരുക്കലയ്ക്ക് നിരവധി ഗുണങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര ഗുണങ്ങളുള്ളൊരു ചെടിയാണ് എരുക്ക്. അപ്പം നമ്മൾ പറഞ്ഞ എരുക്ക് ഇതാണ്, ഇതാണോ, ഇത് വെള്ളപ്പൂവുള്ള എരുക്കാണ്. ഇതിനാണ് ഏറ്റവും കൂടുതൽ ഔഷധമുള്ള വെള്ളപ്പൂവുള്ള എരുക്ക് കേട്ടോ. അപ്പോൾ എരുക്കൊക്കെ നിങ്ങൾ കണ്ടിട്ടായിരിക്കും നമ്മുടെ റോഡ് സൈഡിലും അതൊക്കെ നിൽക്കുന്ന കാണാം. അപ്പം ഞാനിങ്ങനെ പോകുമ്പോൾ എവിടെ നോക്കിയാലും എനിക്ക് എരുക്ക് കാണാൻ പറ്റും. റോഡ് സൈഡിൽ, വീടിൻ്റെ മുറ്റത്ത്, പലരും അമ്പലങ്ങളിലുള്ള സ്ഥലങ്ങളിലൊക്കെ എരുക്കിങ്ങനെ നിറയെ നിൽക്കുന്ന കാണാം. എരുക്ക് രണ്ട് തരത്തിലുണ്ട് എരുക്ക്. ഇത് വെള്ള എരുക്കാണ്. ഇത് വെള്ള എരുക്കാണ്. നിങ്ങളെ ഞാൻ വയലറ്റ് പൂവുള്ള എരുക്കുണ്ട്, വെള്ള എരുക്കുണ്ട്. വെള്ള എരുക്കിനുണ്ട്, വെള്ള എരുക്കിനാണ് ഔഷധം കൂടുതലുള്ളത്. വയലറ്റ് പൂവുള്ള എരുക്കും കാണിച്ചു തരാം. അപ്പം ഇതാണ് വയലറ്റ് പൂവുള്ള എരുക്ക് കണ്ടോ. ഇവിടെ നിറയെ വയലറ്റ് പൂവ് വയലറ്റ് പൂവുള്ള എരുക്ക് ഒത്തിരി കാണുന്നുണ്ട്. ഇതിന് ചിറ്റെരുക്കെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഇലയും, ഈ ഇലയെല്ലാം ഔഷധമാണ്, പൂവ് ഔഷധമാണ്, ഇല ഔഷധമാണ്. എരുക്കിൻ്റെ തൊലി, വേര്, വേരിലെ തൊലി, പൂവ്, കായ, ഇലയെല്ലാം ഔഷധം നിറഞ്ഞ ഒരു ചെടിയാണ് എരുക്ക്. നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കാണുന്നതാണ്. റോഡ് സൈഡിലും വഴിയരിയിലും ഒക്കെ നിൽക്കുന്നതാണ്. മിക്കവാറും ഇവിടെ എല്ലാ വീടുകളിലും വീടിൻ്റെ മുമ്പിലും ഇപ്പോൾ എരുക്ക് നിൽക്കുന്ന കാണാം. എല്ലാവരും നട്ട് വളർത്തുന്നുണ്ട്. നിരവധി ഗുണങ്ങളാണ് എരുക്കിനുള്ളത്. എരുക്കിൻ്റെ കറ വരെ നല്ല ഔഷധമാണ്. എരുക്കിൻ്റെ കറ, എരുക്കിൻ്റെ കറ എന്ന് പറഞ്ഞൊരു വെള്ളപ്പാല് ഇതുണ്ട്. ഈ തണ്ടിങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ നിന്നൊരു കറ വരും, വെളുത്ത കറ. ഇത് കണ്ടോ, ഈ കറ ഇത് കാണുന്ന ഇത് ഈ കറയും ഇതിന് ഔഷധമാണ്. അങ്ങനെ നിരവധി ഔഷധ ഗുണമുള്ളതാണ് എരുക്ക്. എരുക്കിൻ്റെ പാല്, ഈ പാലെടുത്ത് നമുക്ക് അരിമ്പാറ മാറ്റാൻ പറ്റും. അരിമ്പാറ ഉള്ളവരെല്ലാം എരുക്കിൻ പാലെടുത്ത് പറ്റുകയാണെങ്കിൽ അരിമ്പാറ മാറിക്കിട്ടും. അതുപോലെ തന്നെ കാലിൽ ആണിയുള്ളവർ കാലിൽ ആണിയുള്ളവരും എരുക്കിൻ്റെ പാലെടുത്ത് പുരട്ടുവാണെങ്കിൽ കാലിൻ്റെ ആണി മാറിക്കിട്ടും. അങ്ങനെ നിരവധി ഗുണമാണ് എരുക്കിനുള്ളത്. ഓക്കെ, എരുക്ക് ഈ ഇത് വളരുന്നത് ചൂടുള്ള മരുഭൂമിയാണ്. ചൂട് കാറ്റടിക്കുന്ന മരുഭൂമികളിലൊക്കെയാണ് ഏറ്റവും വളരുന്നത് എന്ന് പറയുന്നത്. അതായത് ചൂട് കാറ്റ്, പൊടിക്കാറ്റടിക്കുന്ന മരുഭൂമിയിലാണ് എരുക്ക് കൂടുതൽ വളരുന്നത്. ഈ പൂവിന്, ഇതിൻ്റെ പൂവിന് ഇലയ്ക്ക് കായ്ക്കെല്ലാം പൊടിയെ പ്രതിരോധിക്കാനുള്ള ശക്തി ഉള്ളതുകൊണ്ട് എരുക്ക്, എരുക്കിൻ്റെ പൂവ് അലർജി ട്രീറ്റ്മെൻറ്റിനൊക്കെ ഉപയോഗിക്കുന്നു. പിന്നെ അതുപോലെ ത്വക്ക് രോഗങ്ങൾക്ക്, ഛർദി, അങ്ങനെ അത് പിന്നെ അലർജി രോഗങ്ങൾക്കും എരുക്ക് മരുന്നായി ഉപയോഗിക്കുന്നു. അങ്ങനെ നിരവധി ഗുണങ്ങളാണ് എരുക്കിനുള്ളത്. അതുകൊണ്ട് എരുക്കിൻ്റെ പൂ നല്ല രസമുള്ള കാണാൻ, അത് അടിപൊളിയാണ്. അതുപോലെ എരുക്കിൻ്റെ പൂവ് ഒരു പൂ പൂജാപുഷ്പം കൂടിയാണ്. ഹൈന്ദവർ ഇതിന് പൂജയ്ക്കായി ഉപയോഗിക്കുന്നു. ഗണപതിക്ക് ഇതിൻ്റെ പൂ പറിച്ചെടുത്ത് അതിനെ മാല ചാർത്താൻ ഉപയോഗിക്കുന്നു. ശിവനും ഇതിനെ മാല പറിച്ച് അവരതിനെ മാലയായിട്ട് ശിവനെ അണിയിക്കാൻ ഉപയോഗിക്കുന്നു. അങ്ങനെ പലവിധ ഗുണങ്ങളാണ് എരുക്കിനുള്ളത്. എരുക്കിനെ കുറിച്ച് അറിയില്ലാത്തവർ ഈ വീഡിയോ കാണുമ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നമുക്ക്. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.